അടുത്ത രണ്ട് ദിവസങ്ങളിൽ ഇംഗ്ലണ്ടിന്റെയും വെയിൽസിന്റെയും പല ഭാഗങ്ങളിലും ശക്തമായ കാറ്റും പേമാരിയും ഉണ്ടാകാൻ സാധ്യതയുള്ളതായി മെറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പ്. ഇടവിട്ട് ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് രാത്രി എട്ട് മണിവരെയാണ് ആദ്യ മുന്നറിയിപ്പ് പ്രാബല്യത്തിലുണ്ടാവുക. വെസ്റ്റ് മിഡ്ലാൻഡ്സ് മുതൽ തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ട് വരെയും തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലുമാണ് ഈ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. കാർഡിഫ്, സ്വാൻസി എന്നിവ ഉൾപ്പെടെയുള്ള വെയിൽസിന്റെ വലിയൊരു ഭാഗത്തും ഇത് നിലനിൽക്കും. ശക്തമായ കാറ്റുള്ളപ്പോൾ ഉണ്ടാകുന്ന ഇടിമിന്നൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുത്താൻ ഇടയുണ്ട് എന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ മൂന്ന് മണിക്കൂറിൽ നാൽപ്പത് മില്ലിമീറ്റർ മഴ പെയ്തിറങ്ങുമ്പോൾ ഗതാഗത തടസ്സത്തിനും സാധ്യതകളേറെയാണ്. ആലിപ്പഴ വൃഷ്ടിക്കും ഇടയുണ്ട്. വൈദ്യുതി വിതരണം തടസ്സപ്പെടുകയും ട്രെയിനുകൾ വൈകിയോടാനും ഇടയുണ്ട് എന്നും മുന്നറിയിപ്പിൽ പറയുന്നു. തെക്കൻ ഇംഗ്ലണ്ടിന്റെയും തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിന്റെയും പല ഭാഗങ്ങളിലും ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിരാവിലെ ഇത് ആരംഭിക്കുമെങ്കിലും ഉച്ചയോടെയാകും ഇത് കൂടുതൽ ശക്തമാവുക. കൂടെ കൂടെ ഉണ്ടാകുന്ന ഇടിമിന്നൽ കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഇടയായേക്കും. ശനിയാഴ്ച രാവിലെ ഒരു മണി മുതൽ അർദ്ധരാത്രി വരെയും മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. വെയിൽസിൽ പൂർണ്ണമായും നിലവിൽ വരുന്ന ഈ മുന്നറിയിപ്പ് ലിവർപൂൾ, സ്റ്റോക്ക് ഓൺ ട്രെന്റ്, ലെസ്റ്റർ, കോൺവാൾ തുടങ്ങിയ ഭാഗങ്ങളിലേക്കും നീങ്ങും. ശക്തമായ കാറ്റും പേമാരിയും പലയിടത്തും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. മിഡ്ലാൻഡ്സ്, തെക്കൻ ഇംഗ്ലണ്ട്, കിഴക്കൻ വെയിൽസ് എന്നിവിടങ്ങളിൽ ശനിയാഴ്ച ഉച്ചയ്ക്കും വൈകിട്ടും ആലിപ്പഴ വൃഷ്ടിയും കൂടെ കൂടെയുള്ള ഇടിമിന്നലും ഉണ്ടാകാമെന്നും മെറ്റ് ഓഫീസ് പറയുന്നു. വെള്ളപ്പൊക്കത്തിനും ഇടയുണ്ട്. എന്നാൽ രാജ്യത്തെ മറ്റു ചില ഭാഗങ്ങളിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുക. News desk Magnavision.